ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണ്?
അൺബോക്സിങ് വീഡിയോ.
അപ്പൊ ഒരു സാധനം, ഒരു ഗിഫ്റ്റ് അല്ല അല്ലേ, നമ്മളൊരു ഓർഡർ ചെയ്ത സാധനം കേട്ടോ. അതിപ്പോ ഇന്നാ എത്തിയത്.
സ്പീക്കറും മൈക്കും.
ഇവന് കുറേ ദിവസമായിട്ടോ ഓർഡർ ചെയ്ത് വെച്ചു.
എൻ്റെ പൈസ കേട്ടോ, എൻ്റെ പൈസ. അവിടെ സ്പീക്കറിലാക്കി
അവന് പൈസ ഉണ്ടാക്കി വെച്ചതിന് സ്പീക്കർ കിട്ടണമെന്നാണ്. ആ പൊട്ടിച്ചു നോക്ക്.
ഞാൻ പഠിക്കും.
അപ്പൊ ഇത് വന്ന സമയത്ത് ഇവര് സ്കൂളിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ പൊട്ടിച്ച് ഞാൻ കേട്ടോ.
അമ്മച്ചൊന്നും
അപ്പൊ എനിക്ക് തോന്നി ഞാൻ പൊട്ടിച്ചിട്ട് കാര്യമില്ല, ഇവരെന്നെ പൊട്ടിച്ച് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫസ്റ്റ് കവറൊന്ന് ഞാൻ പൊട്ടിച്ചിന്. ഇനി ബാക്കിയുള്ളൊന്ന് പൊട്ടിച്ചു.
ഇതിൻ്റെ വില പറഞ്ഞ 400 റുപ്യ കേട്ടോ. അത് ഞാൻ
ഈ സമയത്തൊക്കെ ഈ വാങ്ങി എന്താ
പോട്ടെ പോട്ടെ.
ദീനെ 400 റുപ്യ ഉണ്ടാക്കി വെച്ചതന്നെ
സന്ധ്യയിൽ
സന്ധ്യയ്ക്ക് ഉണ്ടാക്കി വെച്ചത്.
അൺബോക്സ് ചെയ്യട്ടോ. ആ ഇവിടെ ഇതുണ്ട്.
ഞാൻ ഇവിടെ ഞാൻ പൊട്ടിച്ച്, പിന്നെ നിങ്ങൾ വന്നോട്ടെ വിചാരിച്ച് ഞാൻ കുറച്ചൊന്ന് പൊട്ടിച്ചിട്ടോ.
ഇവിടെ ആദ്യം അൺബോക്സ് ചെയ്തില്ല, ഇവിടെ ആദ്യം അൺബോക്സ് ചെയ്തില്ല.
പിന്നെ ഞാൻ പൊട്ടിച്ചില്ല, ഞാൻ വന്നിട്ട് പൊട്ടിച്ചോട്ടെ വിചാരിച്ചിട്ട്.
ഒരു പെട്ടി ഉണ്ട് ഇതിനുള്ളിൽ. ഫോട്ടോ ഞാൻ കാണിച്ചു.
ക്ലിയറില്ല. ഇതാണ് കേട്ടോ ഓന് ഓർഡർ ചെയ്തത്.
രണ്ട് മൈക്ക് ഉണ്ടാവില്ല, ഒരു മൈക്ക് ഉണ്ടാവുള്ളൂ.
ഒരു മൈക്കേ ഉണ്ടാവുള്ളൂ തോന്നുന്നു. കണ്ടില്ലേ, ഒരു സ്പീക്കറും ഒരു മൈക്കും.
മൈക്ക് അതാണല്ലോ.
അതിന് ഭയങ്കര ഭൂതിയായിരിക്കും അല്ലേ?
അൺബോക്സ് ചെയ്യാം. ഇതിനുള്ളിൽ ഇങ്ങൊരു
എങ്ങനെ ഉണ്ടെന്ന് നോക്കാട്ടോ.
ഓ
ഇവൻ ഇങ്ങനത്തെ ഓരോ പൂതികളാട്ടോ.
ഗൈസ്,
ഇത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഒരു പൂതി വരും.
നമ്മൾ വിചാരിച്ച കളറിന് കിട്ടിയത്
ഇനി മേലാൽ ഇങ്ങനത്തെ ഒന്നും ഓർഡർ ചെയ്യരുത് തന്നെ. ഇതൊക്കെ നല്ല സാധനമൊന്നും ആയിരിക്കില്ല.
ഒരു മൈക്ക്,
ഒരു മൈക്ക് ഉണ്ട് കേട്ടോ.
എന്തൊരു കടലാസുണ്ട്,
കടലാസല്ല, അതിൻ്റെ ഗ്യാരണ്ടി കടലാസായിരിക്കും. അത് നമുക്ക് എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്.
എല്ലാം ഉണ്ടാവില്ല. ഇനി ഒരു ചാർജർ, അത് വലിയ ചാർജറുണ്ട്.
ചാർജർ, ഒരു കുഞ്ഞ് ചാർജർ, വലിയ ചാർജർ, സി ടൈപ്പ് അല്ലേ
ശരി, ഇതാണ് നമ്മൾ ഐറ്റം.
നമ്മളത്.
ഓണാക്കില്ലേ?
ഇങ്ങനെ ആക്കല്
ഓ മോനെ ജാടാ,
കേട്ടോ. ഇത് സ്പീക്കർ
ഇത് ഓണാക്കില്ലേ?
ഇങ്ങനെ
ചാർജ് ഉണ്ടായിക്കില്ലേ?
നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ.
നമുക്ക് പാട്ട് വെക്കാട്ടോ. പാട്ട് വെക്കാ, നമുക്ക് പാട്ട് വെക്കാട്ടോ.
നമുക്ക് ഇങ്ങനെ ഇങ്ങനെ തൂക്കി പിടിക്കും.
പാട്ട് വെക്കാത്തത് പറഞ്ഞാൽ കോപ്പിറൈറ്റ് വിചാരിച്ചിട്ടാ
അല്ല, ഇത് നമുക്ക് ഫോണിന്ന് കണക്ട് ആക്കാൻ പറ്റും.
പാട്ട് വെക്കാൻ.
ഫോണിന്ന് കണക്ട് ആക്കാൻ പറ്റും എന്നൊക്കെ കേട്ടോ പറഞ്ഞു.
നമുക്ക് ഫോണിൽ നിന്ന് പാട്ട് വെച്ചിട്ട് ആ പാട്ട് നമുക്ക് പാടാൻ പറ്റും.
ഹലോ ഹലോ, ആ നല്ല നല്ല സൗണ്ട് ഉണ്ടല്ലോ. ഞാൻ ഇനി ഒരു പാട്ടാടി എടുക്കും. ഭയങ്കര സന്തോഷം ടോന്.
എക്കോ ഉണ്ട്.
ഇപ്പൊ ഉണ്ടെന്ന് ഇനി പല സൗണ്ടിലാക്കാൻ പറ്റും.
ഒന്നേ ഉള്ളൂ സൗണ്ട്.
ഒന്നല്ലേ ഉള്ളൂ.
ഹലോ ഹലോ, അതിന്റെ ഉള്ളൂ, വേറല്ല.
എന്നാൽ പാട്ടാടിയൊക്കെ എന്നാല്
ഹലോ.
മോരൂന്നില്ല. ഇനി എനിക്ക് പാട്ട് വെച്ചല്ല.
ഏതെങ്കിലും മൗലിതൊക്കെ ചെയ്യും.
ആരംഭ പൂവായ മുത്ത് നബിയോട് ഹദ്റത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
മുത്ത് നബിയോട് ആ, നല്ല സൗണ്ട് ഉണ്ടല്ലേ?
ആരംഭ പൂവായ മുത്ത് നബിയോട്.
പിന്നെ നമ്മ കളറൊക്കെ മാറ്റാട്ടോ.
എന്താ അവരിങ്ങനത്തെ ഒക്കെ ഓരോ സംഗതികളാട്ടോ പൂതി. സൗണ്ട് സൗണ്ട് ഇങ്ങനത്തെ ഓരോ പിരാന്താട്ടോ.
ഇനി
ഇനി ഓരോന്ന് കാണും, അതിറ്റാ കിട്ടണം. ഇതുപോലെ നിങ്ങളെ മക്കൾക്കൊക്കെ ഉണ്ടാവുമോ? അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. ഇത് കൊറേ എന്തൊരു സൗണ്ടാ അത്. അങ്ങനെ ആക്കല്ലേ, സൗണ്ട് കുറക്ക്. ഭയങ്കര സൗണ്ട് കേട്ടോ ഇതിന്.
കളർ മാറ്റാം, കളർ ഓഫാക്കിക്കാം, വേറെ കളർ.
ഇങ്ങനത്തെ ഒക്കെ വാങ്ങാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പഠനത്തിന് വേക്കോട്ടാ അല്ലേ? അങ്ങനെ പഠിക്കണ്ടി അശുപിശുകൂട്ടാ കേട്ടോ, പഠിച്ചാലേ കാര്യമുള്ളൂ. അപ്പൊ എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടണോ? ഇങ്ങനെയുണ്ട്.
Hello hello hello.
കാണാൻ കുഴപ്പമൊന്നുമില്ല. സൗണ്ട് വർക്ക്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.
അതുവരേക്കും ബൈ.